അള്ളാന്റെ റസൂല് പറയുകയാ, അവന് ഖബറിന്റെ അകത്ത് ചോദ്യമില്ല, അവന് ഖബറിന്റെ അകത്ത് ചോദ്യമില്ല. കാരണം അവൻ അള്ളാഹുവിന്റെ കുടുംബക്കാരനാ. അള്ളാഹുവേ പടച്ചവന്, അവൻ സാധാരണ ഒരു വ്യക്തിയല്ല, അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചവനാണ്, ആ ഖുർആനിനെ ഹൃദയത്തിൽ ചുമന്നവനാണ്. പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്ത് മലക്കുകൾ വരുമ്പോ അതാ ഖുർആൻ പറയുന്നു, എന്നോട് ചോദിക്ക്, അവൻ ഉറങ്ങട്ടെ, അവൻ എന്റെ കൂട്ടുകാരനാണ്, അവൻ എന്നെ സ്നേഹിച്ചവനാണ്, അവൻ എന്നെ ചുമന്നവനാണ്, അവൻ എന്നെ ബഹുമാനിച്ചവനാണ്. അതുകൊണ്ട് അവനോട് ചോദിക്കരുത്, എന്നോട് ചോദിക്ക്, ഞാൻ പറയാമെന്ന് പറഞ്ഞ് പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്ത് വെച്ച് മലക്കുകൾ അവിടുന്ന് പടച്ചവനെ ആ ഖുർആൻ അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാ. എന്റെ പ്രിയമുള്ളവരെ, പായിപ്പാട് പള്ളിയുടെ ഖബർസാലിൽ പള്ളി വെക്കാൻ നേരത്തി വിടുന്ന ഒരുപാട് ഖബറിന്റെ അകത്ത് നിന്ന് എല്ലും കഷ്ണം കിട്ടിയല്ലോ. ഒരുപാട് ഖബറുകൾ ഇന്ന് ഈ പള്ളി നിൽക്കുന്നത് ഖബറിന്റെ മുകളിലാണല്ലോ. എങ്കിൽ ഈ പായിപ്പാട് പള്ളിയിലെ ഖബർസാലിൽ എവിടെയെങ്കിലും അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ച ഒരു ഹാഫിള് കിടക്കുന്നുണ്ടെങ്കിൽ പൊന്നുപോലെ പ്രിയപ്പെട്ട സഹോദരാ, എത്ര കൊല്ലം കഴിഞ്ഞാലും നിങ്ങൾ പോയിട്ടൊന്ന് നോക്ക്, ഈ പായിപ്പാട് പള്ളിയുടെ ഖബർസാലിൽ ഒരു ഹാഫിള് മരിച്ചത് ഓർമ്മയുണ്ടെങ്കിൽ ആ ഹാഫിളിന്റെ ഖബർ എവിടെയാണെന്ന് തെരഞ്ഞു നോക്കിയിട്ട് നാളെ നിങ്ങൾ ചെന്നിട്ട് ആ ഖബറൊന്ന് മാന്തി നോക്ക്. സുബ്ഹാനല്ലാഹ്, വെച്ചതുപോലെ കിടക്കും സഹോദരാ. അവന്റെ ഖബറിന്റെ അകത്ത് അവന്റെ ശരീരം മണ്ണ് തിന്നൂല. അള്ളാന്റെ ഖുർആൻ പഠിച്ചവന് മണ്ണ് തിന്നില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയുമെങ്കിൽ നാളെ ചെന്നിട്ട് നിങ്ങൾ മാന്തി നോക്ക്. മുത്തുനബിയാണ് പറഞ്ഞത്, ഖുർആൻ പഠിച്ചവന്റെ ശരീരം മണ്ണ് തൊടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ ഖുർആൻ പഠിച്ചവന്റെ ശരീരം മണ്ണും പുഴുക്കളും തിന്നൂല, അത് അതുപോലെ തന്നെ കിടക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മളൊന്ന് പോയി നോക്കിക്കേ, ഈ അടുത്തൊക്കെ അടക്കിയ കബറിന്റെ പലക ഇടിഞ്ഞിട്ട് കിടപ്പുണ്ട്, കാല് കാണാൻ തല കാണാൻ പലതും പള്ളിക്കാട്ടിൽ. എന്നാൽ ഖുർആൻ അതാണ്, ഖുർആൻ തൊടില്ല, മണ്ണ് തിന്നൂല, പുഴുക്കൾ തിന്നൂല, അതുപോലെ തന്നെ കിടന്നുറങ്ങും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേക്കുമ്പോ തലയിലിരിക്കണ മുടി തട്ടിക്കളഞ്ഞിട്ട് ചോദിക്കും, ആരാപ്പ എന്നെ വിളിച്ചേ?
ഉറക്കത്തിൽ നിന്ന് രാവിലെ കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് നൈറ്റിൽ കടന്നുറങ്ങിയിട്ട് പുതിയാപ്പള ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കണ പോലെ ഈ ഖുർആൻ പഠിച്ച മകന് പായിപ്പാട് പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് എഴുന്നേറ്റിട്ട് ചോദിക്ക, ആരാ വിളിച്ചുണർത്തിയേ? അള്ളാഹു ആരം പടച്ചോനെ, നാലിച്ചു വയ്ക്കേ. നമ്മളുടെ അവസ്ഥയൊന്ന് ആലിക്ക്, നമ്മളെങ്ങനെ എഴുന്നേക്കാം? ഇവിടെ നിന്ന് ഓരോ മനുഷ്യനും എഴുന്നേക്കുന്ന രംഗം നിങ്ങളൊന്ന് ചിന്തിക്ക്. ഖുർആൻ പഠിച്ചവൻ എഴുന്നേറ്റിട്ട് ചോദിക്കുന്നു, ആരാ വിളിച്ചുണർത്തിയത്? അള്ളാ പടച്ചവൻ, ഇത് ആരാപ്പ നിക്കണേ? ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് നോക്ക, ആരാ നിക്കണ? ഒരാൾ സുന്ദരനായി സുമുഖനായിട്ട് ഇങ്ങനെ നിക്ക. എടാ ചങ്ങാതി, എഴുന്നേക്ക്, നമുക്ക് പോകാം. മഹ്ശറയാ, ഇന്ന് മഹ്ശറയാ, അള്ളാഹുവാണ് വിളിച്ചിരിക്കുന്നത്, എഴുന്നേക്ക്. നീ ആരാടാ ചങ്ങാതി എന്നെ വിളിക്കാൻ? നീ ആരാ? എന്നെ ഞാൻ കണ്ടിട്ടൊന്നുമില്ലല്ലോ, നമ്മൾ തമ്മിൽ പരിചയമൊന്നുമില്ലല്ലോ. എടാ മോനെ, നീ ചുമന്നോണ്ട് നടന്ന ഖുർആനാടാ ഞാൻ. ഞാനാണ് പരിശുദ്ധമായ ഖുർആൻ. നീ എഴുന്നേക്ക്. വിളിച്ചുണർത്തിയിട്ട് പടച്ചവനെ നല്ല വസ്ത്രങ്ങൾ അങ്ങോട്ട് കൊടുക്കുക, സ്വർഗത്തിലെ വസ്ത്രം ധരിപ്പിക്കുക, ഏറ്റവും കൂടുതൽ വില കൂടിയ വസ്ത്രങ്ങൾ, അള്ളാഹുവിന്റെ സ്വർഗത്തിലെ വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ചിട്ട് ഇവന്റെ തലയിൽ കിരീടം വെച്ചു കൊടുക്കുന്ന, ഇവന്റെ ഉമ്മാക്കും ഉപ്പാക്കും കിട്ടണ പ്രതിഫലം വേറെ. ഇവന്റെ ഈ ഖുർആൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾക്ക് പോലും പ്രത്യേക പരിഗണനയുണ്ടെന്നാ. അപ്പൊ ഇവന്റെ തലയിൽ ഇങ്ങനെ വസ്ത്രമും വെച്ച് തൊപ്പിയൊക്കെ വെച്ചു കൊടുത്തിട്ട് ഈ ഖുർആൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് അള്ളാടെ മുന്നിൽ കൊണ്ടോ, പടച്ചവനെ, അള്ളാ ഇവന് സ്വർഗം കൊടുക്കണം തമ്പുരാനെ. അള്ളാടെ മുന്നിൽ ഞാനും നിങ്ങളും പടച്ച റബ്ബിന്റെ മുന്നിൽ നിന്നിട്ട് ഉരുക ഉടുതുണിയുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ നമ്മളൊക്കെ നിൽക്കണത്. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഉടുതുണിയില്ലാതെ ചേലാകർമ്മം പോലും ചെയ്യേണ്ട അവസ്ഥയിലാണ് നമ്മൾ നിൽക്കണത്. നാളെ ഇങ്ങനെ നിൽക്കുന്ന ദിവസം അള്ളാടെ മുന്നിൽ നിന്ന് വിറയ്ക്ക, ഒരാൾ പോലും തല ഉയർത്തില്ല എന്നാ ഹദീസിന്റെ കിതാബുകൾ പറയുന്നു. മുഖം പോലും ഉയർത്താൻ പേടിച്ചിട്ട് അത്രയും ഭയാനകമായ ദിവസം. നഫ്സി നഫ്സി, പ്രവാചകന്മാര് പോലും കരയണമെങ്കിൽ ആ ദിവസം ചിന്തിക്ക്. അള്ളാഹുവിന്റെ പ്രവാചകന്മാര് പോലും സ്വന്തം കാര്യം ഓർത്തിട്ട് കരയ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയോട് ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഓതുകയെ അടുത്തു വന്നിരുന്നിട്ട് പറഞ്ഞു, ഇബ്നു മസൂദേ, എനിക്കൊന്ന് ഖുർആൻ ഓതി തരുവോ? ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബിയെ, അങ്ങക്കല്ലേ ഖുർആൻ ഇറങ്ങിയേ, ഞാൻ ഓതി തരണോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ഓത്, എനിക്ക് നീ ഓതുന്നത് കേൾക്കാൻ വലിയ ഇഷ്ടമാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞ്, എനിക്ക് വേണ്ടിയൊന്ന് ഖുർആൻ ഓതിത്താ. മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നിസാ ആണ് ഓതുന്നത്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നിസാ ഇങ്ങനെ ഓതുകയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതാ ഇങ്ങനെ ഓതി ഓതി വരികയാണ്. റബ്ബേ, പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോ അതാ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നിസാ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓതുന്ന സമയത്താണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നാളെ ഓരോ സമുദായത്തിന്റെയും പ്രവാചകന്മാര് നാളെ സാക്ഷികളാക്കി നാളെ പരലോകത്ത് കൊണ്ടുവരുമെന്നുള്ള ആയത്ത് ഓതുമ്പോ ജനാബിക ഹൗലാഇ ശഹീദ്, ആയത്തങ്ങ് ഓതുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, ഇബ്നു മസ്ഊദ്, ഇനി ഓതല്ലേ, ഇനി കേൾക്കാനുള്ള ധൈര്യമില്ല, ഇനി ഓതരുത് ഖുർആൻ, മതി മതി നിർത്ത്, ഇത് കേൾക്കാനുള്ള ശക്തി എനിക്കില്ല. അല്ലാഹുവേ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ റസൂലുള്ളാഹിയുടെ താടി രൂപത്തിലൂടെ കണ്ണുനീര് ഒഴുകുകയാണ്. ഏതായത്താ ഓതിയത്? ഈ ഉമ്മത്തിന്റെ സാക്ഷിയായിട്ട് നാളെ പരലോകത്ത് മുത്തുനബിയെ കൊണ്ടുവരും. ഓരോ പ്രവാചകന്മാരെയും അവരുടെ അനുയായികൾക്ക് സാക്ഷിയായിട്ട് കൊണ്ടുവരുമെന്നുള്ള ഖുർആൻ ആയത്ത് കേട്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും കരഞ്ഞു പോയെന്ന ചരിത്രം പറയുമ്പോ ആ പരലോകത്താണ് ഞാനും നിങ്ങളും നിൽക്കുമ്പോ ഖബറിന്റെ അകത്ത് നിന്ന് നിന്റെ പൊന്നാര മകനെയോ മകളെയോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പിടിച്ചു കൊണ്ടുവരികയാ. എന്നിട്ട് പറയുന്നു, നാഥാ, പടച്ചവനെ, എത്രയോ ആൾക്കാര് ഖുർആൻ പഠിക്കാതെ, ഖുർആൻ ഓതാതെ, ഒന്ന് തുറന്നു പോലും നോക്കാതെ, എന്റെ മുകളിൽ ഇരുന്ന പൊടി പോലും ഒന്ന് തുടച്ച് കളയാതെ എത്രയോ പേര് എന്നെ ബഹുമാനിക്കാതിരുന്നപ്പോ അല്ലാഹുവേ, ഇവൻ എന്നെ ബഹുമാനിച്ചവനാണല്ലോ, ഇവൻ ഹൃദയത്തിൽ ചുമന്നവനാണല്ലോ, അതുകൊണ്ട് റബ്ബേ ഇവന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. നാളെ വിചാരണയില്ല, നിന്റെ പൊന്നുമോന് നാളെ ഹിസാബില്ല, നാളെ പടച്ചവൻ അവനോട് ചോദിക്കില്ല, നാളെ അവനെ വിചാരണ ചെയ്യില്ല. അള്ളാഹു പറയും, അതാടാ സ്വർഗം, നിനക്കിഷ്ടമുള്ള വാതിലിലൂടെ കേറിപ്പൊക്കോ. നാളെ അവനോട് പറയുകയാ, ഈ കാണുന്ന സ്വർഗത്തിന്റെ ഏത് കവാടത്തിലൂടെ വേണമെങ്കിലും കടന്നു പൊക്കോ. അല്ലാഹുവേ, നിന്റെ പൊന്നാര മകൻ സ്വർഗത്തിലേക്ക് കടന്നു പോവുകയാ. അവന് സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോ, അവന് സ്വർഗത്തിലേക്ക് പോകുമ്പോ അവന്റെ കുടുംബക്കാര് കടന്ന് യാചിക്കുകയാ. അവന്റെ കുടുംബക്കാരിൽ പലരും നരകത്തിലേക്ക് മലക്കുകൾ കൊണ്ടുപോവുകയാണ്. അവർ പലരും നരകത്തിന്റെ അവകാശികളാണ്. ഇവൻ പതാ സ്വർഗത്തിന്റെ മുന്നിൽ പോയിട്ട് അള്ളാഹുടെ മുന്നിലേക്ക് കരഞ്ഞുകൊണ്ട് തിരിച്ചു വരികയാ.
അള്ളാഹുടെ മുന്നിലേക്ക് കരഞ്ഞുകൊണ്ട് തിരിച്ചു വരികയാ. അള്ളാഹു ചോദിക്കുന്നു, നിനക്ക് ഞാൻ സ്വർഗം തന്നില്ലേ, എന്തിനാ മോനെ കരയുന്നത്? നിന്നോട് സ്വർഗത്തിന് പോകാൻ പറഞ്ഞിരിക്കുകയല്ലേ, എന്തിനാ പൊന്നുമോനെ നീ കരയുന്നത്? അള്ളാഹുവേ, എന്റെ ഉമ്മയും എന്റെ ഉപ്പയും എന്റെ കൂടപ്പറപ്പും എന്റെ കുടുംബക്കാര് ഇവരൊക്കെ നരകത്തിൽ പോകുമ്പോ എനിക്ക് മാത്രം എന്തിനാ പടച്ചവനെ സ്വർഗം? എന്റെ ഈ കുടുംബക്കാര് മുഴുവനും നരകത്തിലാണല്ലോ. എന്റെ മാതാപിതാക്കൾ, എന്റെ കുടുംബക്കാര് പലരും നരകത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ കിടക്കുകയാ. ആ സമയത്ത് ഞാൻ മാത്രം എങ്ങനെയാ പടച്ചവനെ സ്വർഗത്തിൽ പോകുന്നത്? അവരെ കൂടെ രക്ഷപ്പെടുത്തണേ അല്ലാ. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, അല്ല പറയുന്ന പോകടാ, ഖുർആൻ പഠിച്ചവനെ പോകടാ, ആ കിടക്കുന്നവരിൽ ഇഷ്ടമുള്ള നാൽപ്പത് പേരുടെ കയ്യിൽ പിടിച്ചോ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അല്ല പറയും, ആ കിടക്കണ ആര് വേണമെങ്കിലും എടുത്ത കുടുംബക്കാരല്ല, ഈ കിടക്കണ നാൽപ്പത് പേരിൽ ആരെ വേണമെങ്കിലും പിടിച്ചോ, പോയിട്ട് കയ്യെ പിടിച്ചിട്ട് കൊണ്ടുപോകടാ സ്വർഗത്തിലേക്ക്. അള്ളാഹു അവസരം കൊടുക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ഓ, അപ്പോഴതിന്റെ വിലയേറിയ അതാ ഖുർആൻ, അതാണ് ഖുർആൻ. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ചിട്ട് നാൽപ്പത് പേരുടെ കയ്യിൽ പിടിക്കാം. ഒരെണ്ണം പോരെ അത്താ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ ഒരെണ്ണം പോരെ രക്ഷപ്പെടാൻ. അൽഹംദുലില്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ അത്ത എത്ര പുണ്യം ചെയ്തിട്ടുണ്ടാകും. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. പലരും നമ്മളോടൊക്കെ പറയാറുണ്ട്, സിറാജ് ഉസ്താദേ നിങ്ങളുടെ വാപ്പൊക്കെ രക്ഷപ്പെട്ടല്ലോ, ഒരുപാടെണ്ണം ഉണ്ടല്ലോ, മൂന്നാല് ഹാഫിദീങ്ങൾ വീട്ടിലുണ്ട്, അവരൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ ആളെ കാണത്തില്ലല്ലോ. നമ്മളോട് പലരും ചോദിക്കുക. അള്ളാഹു നമുക്ക് ആരെയും കൊണ്ടുപോകണ്ട, നമുക്കെങ്കിലും പോയാൽ മതി. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ നാൽപ്പത് പേരെ കൊണ്ടുപോകാൻ അവസാനം സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോൾ മലക്ക് പറയുവത്രേ, ഓതടാ ഖുർആൻ. സ്വർഗത്തിലേക്ക് കയറി കഴിയുമ്പോ മലക്കുകൾ പറയും ഓതാൻ. ഓരോ ആയത്ത് ഓതുമ്പോഴും ഇവന്റെ സ്ഥാനം ഇങ്ങനെ ഉയരുകയാണ്. പടച്ചോനെ പിന്നെ പിടിച്ചാ കിട്ടൂല. ഖുർആനിന്റെ അവസാനത്തെ മിനൽ ജിന്നത്തി വന്നാസ് എന്ന് ഓതുമ്പോ ഓൻ എവിടെ ആയിരിക്കും എന്ന് ചിന്തിച്ചു നോക്കിയേ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങൾ, ആറായിരത്തിൽ പരം വരുന്ന ആയത്തുകൾ, ഇത് ഓതിക്കഴിയുമ്പോ എവിടെ എത്തി നിൽക്കണ പടച്ചവനെ? നാളെ സ്വർഗവാസികൾ ചോദിക്കോത്രേ, ഈ ഊഞ്ഞാലിന്റെ മുകളിൽ ഇരുന്ന ആടിനെ ഈ കുട്ടിക്ക് ഈ പ്രതിഫലം കിട്ടാൻ കാരണം എന്താണ്? ആ ഇരിക്കണ മക്കളാരാ? അവർക്ക് ഈ പ്രതിഫലം എങ്ങനെയാ കിട്ടിയ? അപ്പൊ പറയത്രേ, അഹ്ലുൽ ഖുർആൻ, അവർ ഖുർആനിന്റെ ആൾക്കാരാ, അവരല്ലാന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ചവരാ, അവർക്ക് അള്ള കൊടുത്തിരിക്കുന്ന പ്രതിഫലം ഇതാണെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ നമ്മുടെ എഞ്ചിനീയറായ മോൻ എവിടെ ആയിരിക്കും?
നമ്മുടെ ഡോക്ടറായ മകൾ എവിടെയായിരിക്കും? അള്ളാഹു ദുനിയാവിലും ആഖിറത്തിൽ ഉപകരിക്കുന്ന വിഭാഗത്തിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നാളെ നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിച്ചവർ അവരാദരിക്കുന്നത് ആരാദരിക്കുന്നത് പോലെ? ഒന്ന് പറ, അള്ളാഹ് ആദരിക്കുന്നത് പോലെ. താടിയും തഴമ്പിലൊന്നും നോക്കരുത്, ചെറുതോ വലുതോ എന്ന് നോക്കരുത്. അവനോട് പറയണം, മോനെ ദുആ ചെയ്. അവനോട് പറയണം, എനിക്ക് വേണ്ടി ദുആ ചെയ്. ആ കുട്ടിയുടെ ദുആയ്ക്ക് ഉത്തരമുണ്ട്. അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ ഒരു ഹാഫിളിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ വിഭാഗം നീതിമാനായ ഭരണാധികാരി. നീതിമാനായ ഭരണാധികാരിയെ ആദരിക്കുന്നത് അള്ളാഹിനെ ആദരിക്കുന്നത് പോലെയാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അങ്ങനെ ഒരു ചങ്ങാതിയെ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും പറ്റൂല. നീതിമാനായ ഒരു ഭരണാധികാരിയെ ആദരിക്കണമെന്നാ. അങ്ങനെ ഒരു ചങ്ങാതിയെ കാണാൻ പറ്റുമോ നമുക്ക്? പറ്റുമോ? ഇല്ല. അതാണ് അവസ്ഥ. ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമുക്ക് കാണാൻ പറ്റൂല. ഭരണാധികാരി എന്ന് പറയുമ്പോൾ, നീതിമാനായ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാത്രമല്ല കേട്ടാ, നിങ്ങളും ഒരു ഭരണാധികാരിയാ. പായിപ്പാട് മുസ്ലിം ജമാഅത്തിന്റെ ഓരോ മനുഷ്യനും ഞാനൊരു ഭരണാധികാരിയാ. എവിടുത്തെ ഭരണാധികാരി? എൻ്റെ വീടിൻ്റെ ഭരണാധികാരി ഞാനാ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീടിൻ്റെ ഭരണാധികാരിയാ. നിങ്ങളാണ് വീട് ഭരിക്കുന്നതില്ലേ, വീട്ടിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോ എല്ലാവരും ഇങ്ങനെ വരും. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് നിർത്താറായോപ്പാ, പത്ത് മണിയായി. ഞാൻ ഉദ്ദേശിച്ച വിഷയം പറഞ്ഞില്ല. ഈ മൂന്ന് കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറിപ്പോയത്. ഇതാണ് ഈ പ്രശ്നം. കാട് കയറി അങ്ങ് പോവാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ മൂന്ന് പേരെ ബഹുമാനിക്ക്, ആദരിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ബോറടിച്ച ഏ ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഈ അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ പൊന്നാര സിറാജ് ഉസ്താദ്, ഈ ഹാഫിളീങ്ങൾ മാത്രമേ പോകത്തുള്ളൂ, നമുക്കൊന്നും ഇല്ലേന്ന്. നമ്മൾ ചിന്തിക്കുന്നത് ഹാഫിളീങ്ങളും ആലിമീങ്ങളും മാത്രമേ പോകത്തുള്ളൂ. നിങ്ങൾക്ക് പോണോ? നിങ്ങൾക്ക് ഒരാളെങ്കിലും കൊണ്ടുപോകാനുള്ളൊരു അവസരമുണ്ട്. നിങ്ങൾ അല്ലാതെ ഒരാളെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള അവസരം അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇപ്പൊ കൂടെ നിങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് നാൽപ്പത് പേരെയൊന്നും കൊണ്ടുപോകാൻ പറ്റൂല, ഒരാളെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. അതിനുള്ളൊരു വഴി പറഞ്ഞു തരട്ടെ. ഒരരക്കൈ നോക്കിക്കൂടെ? പക്ഷെ അള്ളാഹ്ക്ക് വലിയ പവറൊന്നും ഇല്ലപ്പാ. ഏ അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾ ഖുർആൻ സ്നേഹിച്ചാൽ മതി. നിങ്ങൾ ഖുർആൻ ഓതണം. ഒരു ദിവസം ഒരു ദിവസം പോലും ഖുർആൻ ഓതാത്ത ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പാടില്ല. നിർബന്ധമായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഖുർആൻ ഓതണം. നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, അത് ടൈം ടേബിളായിരിക്കണം, നിർബന്ധമായിട്ട് ഓതിപ്പിച്ചിരിക്കണം.
വീട്ടിൽ ആരെങ്കിലും ഖുർആൻ ഓതാത്ത ഒരു ദിവസം നിങ്ങളുടെ വീടിൻ്റെ അകത്ത് വേണ്ട, നിർബന്ധമായിട്ടും. പടച്ചവനെ, എത്രയോ സമ്പന്നന്മാർ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഏറ്റവും വലിയ, ഞാൻ കണ്ണൂര് പാനൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഞാനൊരു വീട്ടിൽ പോയി. അള്ളാഹു അദ്ദേഹം യൂസുഫ് ഹാജി എന്ന് പറയും, അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകും. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഞാനവിടെ വഅദിന് പോയപ്പോൾ വീട്ടിൽ പോയി, എത്ര വലിയ സമ്പന്നനാ, എത്ര തലാൽ ഗ്രൂപ്പ് അല്ലടാ, തലാൽ ഗ്രൂപ്പിൻ്റെ എം ഡിയാ, ഒരുപാട് സ്ഥാപനങ്ങളുള്ളവരാ. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഇത്രയും വലിയ സമ്പന്നനായിട്ടും ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കൊച്ചു കുട്ടികൾ വരെ ഇരുന്ന് ഖുർആൻ ഓതുക. ആ വീട്ടിലെ ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികൾ വരെ, അതാ വീട്ടിലെ നിയമമാ. ഇത്രയും വലിയ സമ്പന്നനായ മനുഷ്യന്റെ വീടിൻ്റെ അകത്ത് പോലും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ ഖുർആൻ ഓതിയിരിക്കണം നിർബന്ധം. ഒരു പത്ത് മിനിറ്റ്, അത് കഴിഞ്ഞ് പഠിക്കാൻ തന്നെ അവകാശമുള്ളൂ. ഇത് ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കുടിലിലെ കാര്യമല്ല. ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളുള്ള തലാൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പ്, അവരുടെ കുടുംബത്തിന്റെ അവസ്ഥയാ. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തും ദീർഘായുസും അൽഹംദുലില്ലാഹ്, നമ്മളൊക്കെ വലിയ ഇഷ്ടപ്പെടുന്നവരാ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതാണ് വീട് നിർബന്ധം. ഇടയ്ക്ക് ഞാൻ ചോദിച്ചു, ഭക്ഷണം ഒരുമിച്ച് കഴിക്കുമോ വീട്ടിൽ? എവിടെ പോയാലും ഓടിപ്പിടച്ച് വരും മക്കളൊക്കെ. കാരണം എന്തേ? ഒരുമിച്ച് ഒറ്റ വീട്ടിൽ, ആ വലിയ വീടിൻ്റെ അകത്ത് ഒരുമിച്ചിരുന്ന് അവർ ഭക്ഷണം കഴിക്കാറുള്ളൂ. അതൊക്കെയായിരിക്കാം അവരുടെയൊക്കെ ജീവിതത്തിലും ബിസിനസ്സിലെയും ബർക്കത്ത്. അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞത് നിർബന്ധമായും നമ്മുടെ വീടുകളിൽ ഖുർആൻ ഓതുന്നത് നിർബന്ധമാക്കണം. അങ്ങനെ നമ്മൾ ഓതാൻ തയ്യാറായാൽ മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് ചില അടുത്ത ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ കുടുംബക്കാർ, നമ്മളെ പോലുള്ള കുടുംബമല്ല, അള്ളാഹുവിനോട് അടുത്തവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിക്കുന്ന, അള്ളാഹിന് കുടുംബക്കാരുണ്ടോ നബിയെ? ഉണ്ട്. ആരാ? അഹ്ലുൽ ഖുർആൻ, ഖുർആനിന്റെ അഹ്ലുകാര്. അള്ളാഹ്ക്ക് മക്കളോ കൂടപ്പുറപ്പോ അല്ല, അള്ളാഹുവിലേക്ക് അത്രയും അടുത്തവരാരാ? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ആ ഖുർആനിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുകയും ഓതുകയും ചെയ്യുന്നവർ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഇന്ന് മുതൽ മരിക്കണ കാലം വരെ പരിശുദ്ധ ഖുർആൻ ഒരു ദിവസം ഒരു സൂറത്തെങ്കിലും ഓതിയിട്ടേ ഉറങ്ങാവൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഏത് സൂറത്ത് ഓതും? ഏത് സൂറത്ത് ഓതും? ഫാത്തിഹായോ അതോ ഇന്നാത്തനെ അതോ കുൽഹുവല്ലായോ? ഏതാ ഓതാ? ഒരെണ്ണം ഫിക്സഡ് ആക്ക്, അതാകുമ്പോ പ്രതിഫലം കിട്ടുമല്ലോ. സൂറ മുപ്പതായത്തുണ്ട് കാക്ക, ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പം. എളുപ്പമുള്ളത് വല്ലോ നോക്കാം. ഇപ്പൊ തറാവിയൊക്കെ വരുമല്ലേ, ഇവിടെ എങ്ങനെ വല്ലുഹ മുതലാണോ? എടുത്ത് ഇവിടെ പോയപ്പോ, എടുത്ത വഴതിന് പോയപ്പോ പറഞ്ഞത് വല്ലുഹ മുതലാ ചില പള്ളിയിൽ, ചില പള്ളിയിൽ അലന്തറ മുതൽ കാഴ താഴോട്ടടിക്കണം പത്തേ പത്തേ.
ചില പള്ളികൾ ചില പള്ളികൾ വല്ലുഹാ മുതൽ താഴെ വരെ ഇരുപത് സൂറത്തുകൾ ഓതും. ചില പള്ളിയിൽ അലംതറ കൈഫ മുതൽ ഇഖ്ലാസ് വരെ വീണ്ടും ഒന്നുകൂടെ. ഓ, അത്ര എളുപ്പം തീർത്തിട്ട് ഓടുന്നു. അള്ളാഹു ആലം. അള്ളാഹു നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആൾക്കാർക്ക് ധൃതി എങ്ങനെ, അല്ലോ പടച്ചോനെ സലീം ഉസ്താദിൻ്റെയൊക്കെ വിത്ര നിസ്കാരത്തിൽ വലിയ സൂറത്തൊക്കെ ഓതൻ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എവിടെ എങ്ങനെ ഇപ്പം ഖത്തം തീർക്കല അല്ല, എങ്കിലും അൽഹംദുലില്ലാ ഈ പ്രാവശ്യം നമുക്ക് ഓതാം ഇല്ലേ സാ? ഓതല്ലേ ഇൻഷാ അല്ലാ. പള്ളിയില്ലല്ലോ, എവിടെ ഓതാനാ? ഈ ഈ കൊട്ടം തറയിലാ കിടക്കണ സുജൂദിലൊക്കെ. ഇതൊക്കെ നല്ലത്. ഇവിടെ സുജൂദ് ചെയ്യുമ്പോൾ കാലിനിത്തിരി വേദനയുണ്ട് കേട്ടോപ്പാ. സുജൂദ് ചെയ്യണ സമയത്ത് കാലിനിത്തിരി വേദനയുണ്ട്. അതിനൊരു പരിഹാരം മെമ്പറെ ആ അതിനൊരു പരിഹാരം കാണണോപ്പാ. കാരണം പുസ്താദിന് ആ ഖബർ ചിന്തയും പരലോകമൊക്കെ ഓർമ്മ വരും. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ പുറകെ വന്ന് നിസ്കരിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അത്തഹി നിങ്ങളൊക്കെ ചിലർ മുസല്ല കൊണ്ടുവന്നിട്ട് നിസ്കരിക്കും. മുസല്ല കാലിൻ്റെ വേദന പഠിച്ചോനെ ഒന്നതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം കേട്ടാ. ഇൻഷാ അല്ലാ കൊറോണയുടെ പേരും പറഞ്ഞുള്ളതൊക്കെ മാറ്റിയിട്ടിരിക്കുക, ഒരു ഇതുമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്നിട്ടേക്കണം കേട്ടാ. ആ ഷാജി അണ്ണൻ വിചാരിക്കും ഇങ്ങേരെന്തടാ എനിക്കിട്ട് തന്നെ കൊട്ടുന്നു. അല്ല, നമുക്ക് അല്ലല്ല, ഇമാമെന്ന് പറഞ്ഞാൽ എല്ലാം പറയണോപ്പാ. നമുക്ക് ആരുടെയും ഭക്ഷണമൊന്നുമില്ല, എല്ലാവരും അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് നല്ലത് നല്ലതല്ലേപ്പാ? ഏഹ് അൽഹംദുലില്ലാ. എന്നിട്ട് ആ സാധനമൊക്കെ വിരിച്ചിട്ട് എല്ലാവരും ഇത് പള്ളി ഇനി പഴയ അവസ്ഥയിലേക്ക് മാറണം. അപ്പം ചോദിക്കും ഉസ്താദെ, രോഗികൾ വന്ന് സുജൂദ് ചെയ്താ അതെന്തെങ്കിലും ചെയ്യാ, അതെന്തെങ്കിലും അവിടെ വെച്ചിരിക്കണ ആ സാനിറ്റൈസ് എടുത്ത് ഇവിടെ മൊത്തം ഒഴിച്ചാൽ മതി. അതിങ്ങനെ വരിക, നിസ്കരിക്കുക, ചെക്കാ കയറുക, നിസ്കരിക്കുക, കയറുക, എന്താപ്പാ അല്ലേ? തലയെ കൂടെ എടുത്ത് ഒഴിക്കാതെ വലിയ കാര്യം. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ നിയമങ്ങൾ ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കി. ഒരാൾ ചോദിച്ചതുപോലെ മസ്തല ചോദിച്ച പോലെ ഇത് ഇതിനകത്തൊക്കെ ആൽക്കഹോൾ ഉണ്ടെന്നല്ലേ സാർ? വല്ല പോലെ ഒതുവെടുത്ത് ഒരു ചില ഒതുവെടുത്ത് ഇങ്ങനെയൊക്കെ ഒതുവെടുക്കുമ്പോൾ തന്നെ വല്ലാത്ത കഴിവല കഴിവണേ. അത് കഴുകിയെല്ലാം ഇങ്ങോട്ട് കയറിയിട്ട് അത് കുറച്ച് വാരി തേച്ചിട്ട് കുറച്ചോനെ ഈ സ്പ്രേ തന്നെ അടിക്കാൻ പാടില്ല എന്ന് ആൽക്കഹോൾ ഉള്ളത് കാരണം വലിയ വലിയ മഹത്തുക്കളായ pandithanmaar കറാഹത്താണെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ തേക്കണ്ടെന്നല്ല കേട്ടോ, ലറൂറത്തിൻ്റെ ഘട്ടത്തിൽ തേക്കാം, അത് വേറെ വിഷയം. ശരി, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അപ്പം ഞാൻ ഒരു സൂറത്ത് പറയാം, ഓതുവോ? എളുപ്പമുള്ളതാവട്ടെ ഇൻഷാ അല്ലാഹ്. ഏ അൽഹംദുലില്ലാ. ഓതൂല്ലേ? ഏത് സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. കുഴപ്പമില്ലാത്തല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എല്ലാവർക്കും അറിയണതല്ലേ? ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഇൻഷാ അല്ലാഹ്. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ, അല്ലാഹ് ഭാഗ്യം തരുമാറാകട്ടെ. ഉറപ്പല്ലേ? ഓതൂലേ? എന്തേ അല്ലാഹ് തരുന്ന പ്രതിഫലം? ഓതിയാൽ അല്ലാഹ് തരുന്ന പ്രതിഫലം എന്താ? ചുമ്മാ എന്നല്ല നീ വിചാരിക്കും കുൽഹു അല്ലാഹ്ന്ന്. കുൽഹു അല്ലാഹ് അല്ല, അത് ഓതി അല്ലാഹ് തരുന്ന പ്രതിഫലം എന്താ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പന്ത്രണ്ട് പ്രതിഫലം കിട്ടും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എത്ര പ്രതിഫലം? നമ്മൾ വിചാരിക്കും സാധാരണ ഒരു സൂറത്താണെന്നല്ല, ആ സൂറത്തിനെ സ്നേഹിച്ച സ്വർഗമുണ്ട്.
ആ സൂറത്തിനെ സ്നേഹിക്കുന്നവന് സ്വർഗമുണ്ട്. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ടൊരു സഹാബി പറഞ്ഞു, നബിയെ ഒരു യുദ്ധത്തിലെങ്ങാണ്ട പറഞ്ഞു വിട്ടതാ, അമീർ ഇതല്ലാതെ വേറെ ഒന്നും ഓതണില്ല. അമീർ നിസ്കരിക്കുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹ്. ഇത് കേട്ടിട്ട് സഹാബത്ത് വന്ന് പരാതി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചിട്ട് വെച്ച്, എന്ത് ചങ്ങാതി നബി, എനിക്ക് ആ സൂറത്തിന് വലിയ ഇഷ്ടമാ, അള്ളാഹുടെ ഏകത്വത്തെക്കുറിച്ച് പറയണതല്ലേ. എല്ലാ സഹാബികളും വിളിച്ചു വഴക്കു പറയുന്നു വിചാരിച്ചു. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നീ എന്തേ ഈ സൂറ? എനിക്ക് ആ സൂറത്ത് ഇഷ്ടമാ നബിയെ, എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാ. കാരണം അള്ളാഹുവിനെ കുറിച്ചല്ലേ പറയണേ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, അള്ളാഹിനെ കുറിച്ച് മാത്രമാ പറയണേ, അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടം. മുത്തുനബി പറഞ്ഞു, നീ പൊക്കോളാൻ, നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. സഹാബികൾ വിചാരിച്ചത് അത് മാറ്റി അടുത്ത സൂറത്ത് ഓതണമെന്ന് പറയുമെന്നാ. എങ്കിലും പ്രവാചകൻ പറഞ്ഞു, നീ പൊക്കോ. എന്നിട്ട് സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു. ആ ചങ്ങായിയോട് പറഞ്ഞില്ല, സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു. ആ സഹാബിക്ക് സ്വർഗമുണ്ട്. കാരണം എന്തേ? ആ സൂറത്ത് ഇഷ്ടപ്പെട്ടത് കൊണ്ട്. അതാ സൂറത്തുൽ ഇഖ്ലാസ്. പന്ത്രണ്ട് നന്മകളുണ്ടെന്ന ഓരോന്നും നമുക്ക് പഠിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഓതൂലേ? ഓതൂലേ? അള്ളാഹുവേ, പ്രതിഫലമെന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? സൂറത്തുൽ ഇഖ്ലാസ് മാത്രമല്ല, ഏത് സൂറത്ത് ഓതിയാലും അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിച്ചതിന്റെ പേരില് അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെ പ്രിയമുള്ള സഹോദരാ, നിനക്ക് അള്ളാഹു ഈമാനുള്ള ഒരു മരണം തരികയാണ്. ഈമാനുള്ള ഒരു മരണം, അള്ളാഹ് നിനക്ക് ഈമാനുള്ള ഒരു മരണം തരും. പടച്ചവനെ, നീ മരിച്ചു കിടക്കുമ്പോ നിന്റെ മയ്യത്ത് കാണുന്നവർ കൊതിക്കുകയാ, അല്ലാഹുവേ ഇതെന്തൊരു മരണമാണ് തമ്പുരാന്, എന്തൊരു പ്രകാശമാണ് തമ്പുരാന്, എന്തൊരു പുഞ്ചിരിയാണ് തമ്പുരാന്. അല്ലാഹുവേ എനിക്കും ഇങ്ങനെ ഒരു മരണം തരണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ജനാസ കാണുന്നവർ മുഴുവനും കൊതിച്ചു പോവുകയാണ്. പടച്ചവനെ, ഈമാനുള്ള ഒരു മരണം അല്ലാഹു നിനക്ക് തരികയാ. രണ്ട്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇതൊരു ചെറിയ സൂറത്താണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഇതിന്റെ പ്രതിഫലമാണ് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്ത് കാണാം അതിന്റെ പ്രതിഫലം. നിന്റെ കുടുംബക്കാര് കാണുകയാണ്, നിന്റെ ഭാര്യ മക്കള് കാണുകയാണ്, നിന്റെ നാട്ടുകാര് കാണുകയാണ്. അല്ലാഹുവേ, മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്ത് പ്രകാശമാ.
അങ്ങനെ ഒരു പ്രകാശം എല്ലാവർക്കും കിട്ടൂല. എന്റെ പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുമ്പോ ചിരിക്കാൻ പറ്റും, പക്ഷേ മരിച്ചു കിടക്കുന്ന സമയത്ത് ആർക്കാ ചിരിക്കാൻ കഴിയുക? ആർക്കാ ചിരിക്കാൻ കഴിയുക? പടച്ചവനെ, ആ മരണവേദനയുടെ പ്രയാസത്തില് അല്ലാഹുവേ, പടച്ചവനെ, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുകയാ. നിങ്ങൾ പലരുടെയും മയ്യത്ത് കണ്ടിട്ടുണ്ടല്ലോ, മുഖത്ത് നോക്കുമ്പോ തന്നെ ഭയമാണ്. മക്കളോട് പറയുന്നു, പോകണ്ട, പേടി തോന്നുമടാ പൊന്നുമോനെ. കണ്ണല്ലാഹുവേ, മുഖമെല്ലാം കരിവാളിച്ച് കറുത്തു, മുഖമൊക്കെ കറുത്തുപോയി, കണ്ണിങ്ങനെ തെള്ളിയിട്ട് പടച്ചവനെ ഭയപ്പെടുത്തുന്ന രീതിയിൽ മരിച്ചു കിടക്കുകയാ. അല്ലാഹുവേ, അങ്ങനെ ഒരു മരണം തരല്ലേ തമ്പുരാന്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാ, മരിച്ചു കിടക്കുമ്പോ കാണാൻ നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണ്, നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇവിടെ ഇരിക്കുന്ന പലരും പടച്ചവനെ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോയവരുണ്ടല്ലോ. ആ മഹാനവറുകൾ പടച്ചവനെ ക്യാൻസർ എന്ന് പറയുന്ന രോഗം പിടിച്ച് ഒരു ഭാഗം മുഴുവനും വല്ലാതെ പടച്ചവനെ അവിടെ നിന്ന് നല്ലതുപോലെ സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ, പക്ഷേ മരിച്ചു കിടന്നപ്പോഴുള്ള പ്രകാശമുണ്ടല്ലോ, മരിച്ചു കിടന്നപ്പോഴുള്ള പ്രകാശമുണ്ടല്ലോ, ആ മുഖത്തെ പുഞ്ചിരിയുണ്ടല്ലോ. പടച്ചവനെ, ഇതുപോലെ എത്രയോ മഹത്തുക്കള്, ഇതുപോലെ എത്രയോ pandithanmaar. എന്റെ പ്രിയമുള്ളവരെ, ഈ നാട്ടിലും നിങ്ങൾ ചിന്തിച്ചാ നിങ്ങൾക്ക് കാണാൻ കഴിയും, പലരും ചിരിച്ചുകൊണ്ട് കിടക്കുന്നത് കണ്ടവരാണ്. അതുകൊണ്ട് സഹോദരാ, അല്ലാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നിനക്ക് കാണാൻ പറ്റൂല, നിനക്ക് കാണാൻ പറ്റൂല. പക്ഷേ നിന്റെ ജനാസ കാണാൻ വരുന്നവർക്ക് മുഴുവനും കാണാൻ കഴിയുകയാണ്. ഈമാനുള്ള ഒരു മരണം അല്ലാഹു നിനക്ക് തരികയാ. രണ്ട്, അല്ലാഹുവേ, പടച്ചവനെ, മലക്കുകൾ കരയുകയാണ്, മലക്കുകൾ കരയുകയാ. അള്ളാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്, സഹാബാ, പായിപ്പാട് ചില വീടുകളും മലക്കുകൾക്കറിയാം. ഈ നാട്ടിലെ ചില വീടുകളും മലക്കുകൾക്ക് പരിചയമുള്ള വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മലക്കുകൾക്കറിയാം എന്റെ വീട്. ഇനിയിപ്പോ നമുക്കറിയോ? ഇരിക്കണ നിങ്ങൾ, നിങ്ങൾ ഇരിക്കണ എല്ലാവരുടെ വീട് നിങ്ങൾക്കറിയോ?
അറിയോ? അറിയില്ല. പക്ഷെ ആർക്കറിയാം? അള്ളാന്റെ മലക്കുകൾക്കറിയാം. അള്ളാഹുവിന്റെ മലക്കുകൾക്കറിയാം. മലക്കുകൾ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് നോക്കുമ്പോ ചില വീട് പ്രകാശിക്കും അത്രേ. ഏത് വീട്? ഖുർആൻ ഓതുന്ന ഭവനം, ഖുർആൻ ഓതുന്ന വീട്. ഇനി ഏതെങ്കിലും ഒരു ദിവസം, എല്ലാ ദിവസവും നിന്റെ വീട്ടിൽ നിന്ന് ഖുർആൻ പാരായണം കേൾക്കാറുണ്ട്, ഒരു ദിവസം കേട്ടില്ലെങ്കിൽ മലക്കുകൾ പറയത്ര, അല്ലാ ആ സിറാജിന്റെ വീട്ടിൽ നിന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കണില്ലല്ലോ അല്ലാ, ആ ചങ്ങാതിക്ക് സുഖമില്ലെന്ന് തോന്നുന്ന പടച്ചവനെ ദുആ ചെയ്യത്രേ. അള്ളാഹു എന്തെങ്കിലും ഒരു കുഴപ്പമുള്ളത് കൊണ്ടല്ലേ ഖുർആൻ ഓതാത്തത്? പടച്ചവനെ അള്ളാഹുവെ നീ പുറത്തു കൊടുക്ക്, ശിഫ കൊടുക്ക്, നീ കരുണ കാണിക്ക് എന്ന് മലക്കുകൾ പോലും ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകൾക്ക് പരിചയമുള്ള ചില വീടുകളുണ്ട്. നമുക്കൊരു ദിവസം ഇത് പഠിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പായിപ്പാടുള്ള ചില വീടുകൾ ആർക്കറിയാം? ജിബ്രീൽ എന്ന മലക്കിന് പോലും അറിയാം. അങ്ങനത്തെ ചില വീടുകളുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മുടെ ഭവനത്തെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിന്റെ മരണം മലക്കുകൾക്ക് പോലും വേദനയുണ്ടാക്കും. നിന്റെ മരണം മലക്കുകൾക്ക് പോലും വേദനയുണ്ടാക്കും. മൂന്നാമത്തെ പ്രതിഫലം എന്താ? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നീ മരിച്ചു കഴിഞ്ഞു, നിന്റെ മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞു, നിന്റെ മയ്യത്ത് കഫം പൊതിഞ്ഞു കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഈ പള്ളിയിൽ നിന്ന് മയ്യത്ത് കട്ടിൽ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാ. ഇവിടെ എവിടെ അപ്പൊ മയ്യത്ത് കട്ടിലിരിക്കണേ? ഏ മദ്രസയ്ക്കകത്ത ഞാൻ കണ്ടിട്ടില്ലപ്പാ. എന്നെ പൊടിയടിച്ചിരിക്കുകയാണോ? ഏ വീട്ടിലേക്ക് വരണ്ട ബെൻസ് കാറാട്ടാ.